നിങ്ങളെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല. ശബരിമല ഒരു മാതൃകയാണ്, ലോകത്തിൻ്റെ മുമ്പിൽ മാതൃകയാണ്, മതേതരത്വത്തിൻ്റെ മാതൃകയാണ്. വാവര് സ്വാമിയെ കാണാതെ മുരളിയേട്ട അങ്ങോട്ട് കയറാൻ പറ്റില്ല, നിങ്ങളൊക്കെ അമ്പലത്തിൽ പോണല്ലേ? ഏ വാവര് സ്വാമിയെ കാ കാണാതെ അങ്ങോട്ട് കയറാൻ പറ്റില്ല കന്നി അയ്യപ്പന്മാർക്ക് എന്നാണ് കേട്ടത്. പക്ഷേ ലോകത്തിൻ്റെ മുമ്പിൽ ഞാനിവിടെ ഇരുന്ന് പ്രസംഗം കേൾക്കുകയായിരുന്നു. എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയാണ് പറയുന്നത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. മുരളിയേട്ടൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർത്ത കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല കമ്മ്യൂണിസ്റ്റുകാർ കള്ളന്മാരാണ്, അവൻ്റെ ആശയം ശരിയല്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ കള്ളനല്ലാന്ന്? ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ അവസാനിപ്പിക്കുക. ഒരു ചെയർമാൻ പറയാണ്, ബോർഡ് ചെയർമാൻ പറയാണ്, അയ്യപ്പൻ്റെ ദണ്ട് എന്ന് പറയുന്നത് ചൂരലാണ്, അതിൽ സ്വർണം പൂശി അത് റിപ്പയർ ചെയ്യാൻ വേഗത്തിലെത്തിച്ചത് മകന്റെ കയ്യിലാണ്. കമ്മ്യൂണിസ്റ്റാണോ നീ? നിങ്ങൾക്കൊക്കെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റുമോ കേരളത്തിൽ? നിങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന ആണി എന്ന് പറയേണ്ടി വന്നതിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നാൽ എനിക്ക് ദുഃഖമുണ്ട്. യു ഡി എഫ് അധികാരത്തിലേക്കാണ്, യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അധികാരത്തിൽ വരുമെന്നുള്ളതിൻ്റെ ഉറച്ച വിശ്വാസമാണ് നിങ്ങൾ ഈ മുമ്പിലിരിക്കുന്നവർ. ഈ വരുന്ന മുപ്പതാം തീയതി കോഴിക്കോട് കോർപ്പറേഷനിലെ ഓരോ വാർഡിൽ നിന്നും മുന്നൂറ് ആളുകളെ വെച്ചുകൊണ്ട് നമ്മൾ വലിയൊരു റാലി നടത്താൻ പോവുകയാണ്. ഈ കോർപ്പറേഷൻ ആദ്യമായി യു ഡി എഫ് തിരിച്ചു പിടിക്കുന്ന സ്ഥിതിവിശേഷമാണ്. അതിൽ മുഴുവൻ കോൺഗ്രസിൻ്റെ മുഴുവൻ പ്രവർത്തകരെയും ആത്മാർത്ഥമായുള്ള സഹകരണം ഉണ്ടാവണം എന്ന് ആശ പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.